മലയാളികൾ പിന്നോട്ട് നടക്കുന്നതിന്റെ തെളിവാണ് നമ്മുടെ അഭിമാനമായ മമ്മൂട്ടിയെ ഒരു മതത്തിന്റെ കള്ളിയിലാക്കി വർഗീയവാദികൾ ആക്രമിക്കുന്നതെന്ന് Dr. John Brittas MP. Kasaragod Ayampara GUP school വാർഷിക പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡോക്ടർ ജോൺ ബ്രിട്ടാസ്.
നമ്മുടെ സമൂഹത്തിന് ദിശാബോധം പകർന്നു നൽകുന്നവരിൽ ഒരാളാണ് മമ്മൂട്ടി. 26 വർഷം മുമ്പ് പത്മശ്രീ ലഭിച്ച മമ്മൂട്ടിയെ അതിനുശേഷം പത്മഭൂഷൺ, പത്മവിഭൂഷൺ പോലുള്ള പദവികളിലേക്ക് പിടിച്ചുയർത്താതിരുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ മതനിരപേക്ഷതയ്ക്കും പുരോഗമന ചിന്തകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കുമോ എന്ന് ജോൺ ബ്രിട്ടാസ് എംപി ചോദിച്ചു.
അദ്ദേഹം ടിഷ്യൂ പേപ്പറിലൊരു കൊച്ച്, അദ്ദേഹം ഇത്ര രണ്ട് വരിയേ ഉള്ളൂ നുറുങ്ങ് കഥ. പൂച്ച വണ്ടിയിടിച്ചു ചത്തു. ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക? പൂച്ച വിലങ്ങൻ ചാടിയാൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് മലയാളികൾ മാറിത്തുടങ്ങി. അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് അടിവരയിടാൻ വേണ്ടിയാണ് അദ്ദേഹം രണ്ടുവരി നുറുങ്ങ് കഥ എഴുതിയത്. അന്ന് മമ്മൂക്കയെ പോലുള്ള ഒരാൾ മലയാളിയെ ചൂഴ്ന്നു നിൽക്കുന്ന അന്ധവിശ്വാസത്തെക്കുറിച്ച് അത്തരമൊരു നുറുങ്ങ് കഥ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്രയോ നീണ്ട കഥകൾ നമ്മൾ രചിക്കേണ്ടിയിരിക്കുന്നു. മലയാളി മുമ്പോട്ടാണോ പോയത് പിമ്പോട്ടാണോ പോയതെന്നുള്ള ചോദ്യത്തിൽ പിന്നോട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ടാണ് മമ്മൂട്ടി എന്നുള്ള നമ്മുടെ അഭിമാനമായൊരു നടനെ ഒരു മതത്തിന്റെ കള്ളിയിലേക്ക് പിടിച്ചിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വർഗീയവാദികൾ ശ്രമിക്കുന്നു.
ആയമ്പാറ GUP സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന എം ദിവാകരൻ മാസ്റ്ററെ ജോൺ ബ്രിട്ടാസ് എംപി ഉപഹാരം നൽകി ആദരിച്ചു. CH Kunhambu MLA, cinema താരം സുബീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ വാർഷിക യാത്രയയപ്പ് ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Kairali News, Kasaragod.